Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹെവൻ എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു റീഡിംഗ് എന്ന് പറയുന്നത് എന്ത് സർപ്രൈസാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന് നിങ്ങളെ മാറ്റിമറിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ കുറേ ആയി എന്തൊക്കെയോ സർപ്രൈസസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു, ചില ചില സർപ്രൈസസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് എന്താണ് ഏതാണെന്നൊന്നും നമുക്ക് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് തന്നെ ചില unexpected ആയിട്ടുള്ള സംഭവങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. നിങ്ങൾ ഒരു പക്ഷേ ഇതൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഒരു സമയത്ത്, എന്നിട്ട് നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ നിങ്ങൾ ഗിവ് അപ്പ് ചെയ്ത് അല്ലെങ്കിൽ let go ചെയ്തിട്ട് മുന്നോട്ട് ഇനി വരണോടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞ് മുന്നോട്ട് പോയിട്ടുള്ള പല സംഗതികൾ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോവുകയാണ്. അതിലൊന്നാമത്തെ ഒരു കാര്യമാണ്, നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച ഒരു ജോബ്, നിങ്ങൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഒരു ജോലി, നിങ്ങളതിനു വേണ്ടി കുറേ പ്രയത്നിച്ചു, കുറേ കാര്യങ്ങൾ നിങ്ങളതിനു വേണ്ടി ചെയ്തു, കുറേ കുറേ സിറ്റുവേഷനിലൂടെ നിങ്ങൾ പോയി. പക്ഷേ അത് നിങ്ങളുടെ കയ്യിലേക്ക് എന്തുകൊണ്ടോ സാഹചര്യം നിങ്ങൾക്ക് തന്നില്ല. അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചന ഇവിടെ കാണുന്നുണ്ട്. മറ്റു ചിലർക്ക് നിങ്ങൾക്ക് തിരിച്ച് കിട്ടില്ല എന്ന് വിചാരിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ജോബ് എന്ന് പറയുന്നത് അത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷനിൽ അത് എന്താണ്, എന്തായിട്ടാണ് വരുന്നത് എന്നതുമായിട്ട് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് തോന്നുന്ന സംഗതികൾ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളും ഒട്ടും ശരിയല്ല എന്നും കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിച്ച വ്യക്തിനെ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തിയെ നിങ്ങളിപ്പോൾ സ്നേഹിക്കുന്ന രീതി ശരിയല്ല. കാരണം നിങ്ങൾ ചില സംശയദൃഷ്ടിയോട് കൂടിയിട്ടൊക്കെ ആ വ്യക്തിയെ കാണുന്നുണ്ട്. ചില ചില സാഹചര്യങ്ങളിൽ ആ വ്യക്തിയോട് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, എന്താ പറയുക, കടുത്ത വാക്കുകൾ ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ചില ചില കാര്യങ്ങൾ ആ വ്യക്തിക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ മുറിവേറ്റിട്ടുണ്ട്. അത് ആ മുറിവും കൊണ്ട് ആ വ്യക്തി എന്നാലും നിങ്ങളുടെ കൂടെ അവരിപ്പോഴും ആയിരിക്കുന്നുണ്ടാവും, ചിലർ മാറി നിൽക്കുന്നുണ്ടായിരിക്കാം. അവർക്ക് നിങ്ങളോട് വളരെയധികം ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ് മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളെ വിട്ടിട്ട് പോകാനോ നിങ്ങളില്ലാത്തൊരു സമയമോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് നിങ്ങളാണ് പ്രധാനം. അതായത് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ വേൾഡാണ്. ആ വ്യക്തിയെ ഇപ്പം എന്തെങ്കിലും ഗ്യാപ്പായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് നിങ്ങൾ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നതായിട്ടും നിങ്ങളുടെ ഉള്ളം കൈയിലേക്ക് ആ വ്യക്തിയെ തിരിച്ച് കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. ചില കാര്യത്തിലൊക്കെ ഒരു നീതി നിങ്ങളുടെ ലൈഫിൽ നടപ്പാക്കുന്നുണ്ട്. കാരണം ഇത്രയും കാലം കർമ്മ എഫക്റ്റ് ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേറെ എന്തെങ്കിലും മുൻജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലമാണോ എന്നറിയില്ല, നിങ്ങളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാത്തിനും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഏത് കാര്യത്തിനും നിങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സ്ട്രഗിൾസിനൊക്കെ ഒരു മിനിമം എന്താ പറയുക ഇത് വരികയാണ്. ആ സ്ട്രഗിൾസിനൊക്കെ ഒരു എന്താ പറയുക ഒരു കുറവ് സംഭവിക്കാൻ പോവുകയാണ്. ആ സ്ട്രഗിൾസ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മൊത്തമായിട്ട് മാറി നിങ്ങളെ വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ പാകത്തിന് കൊണ്ടുപോകുന്ന പോലെ കാണുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിലൊരു നീതി സംഭവിക്കാൻ പോവുകയാണ്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നേടാനുള്ള സമയമായിരിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന unexpected ആയിട്ടുള്ള സർപ്രൈസ് എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങളുടെ ഡ്രീമായിട്ടുള്ള നിങ്ങളിപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടുന്ന ആഗ്രഹിച്ച് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് വെച്ചിട്ടുണ്ടാവും. ആ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഡ്രീമായിട്ട് വരാൻ പോകുന്നത്. അത് നിങ്ങൾ എത്രമാത്രം ചിന്തിച്ചിരിക്കുന്ന കാര്യമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവാണ്. ആൻഡ് കുറേ സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് വളരെ സ്ട്രോങ് ആണെന്ന് കാണിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ സ്ട്രെങ്ത്ത് നിങ്ങൾ ഒന്നാവുന്നതോടുകൂടിയും വരാം, അല്ലെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് unexpected ആയിട്ട് വരാൻ പോകുന്ന ആ ഒരു സമ്പൽ സമൃദ്ധി എന്ന് പറയുന്നത് ചിലപ്പോൾ ഫിനാൻഷ്യൽ സ്ട്രെങ്ത് ആയിരിക്കാം. ആൻഡ് യൂണിവേഴ്സൽ മെസ്സേജസ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഒറാക്കിൾ കാർഡ്സ് എന്തൊക്കെയാണ് പറയുന്നതെന്ന് നോക്കാം. നിങ്ങൾ എന്തിനും റെഡി ആയിട്ടിരിക്കാനാണ് പറയുന്നത്. വിജയം നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. എന്തിനും ഏത് കാര്യത്തിനും നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക. നിങ്ങളുടെ തൊട്ട് മുമ്പിൽ തന്നെ വിജയമുണ്ട്. നിങ്ങൾക്ക് കൈയെത്തി പിടിക്കാവുന്ന ദൂരത്തിൽ സക്സസ് നിങ്ങളുടെ അടുത്തുണ്ട്. പക്ഷേ നിങ്ങൾ കൈയെത്തിക്കാൻ ശ്രമിക്കണം. നിങ്ങൾ എത്തിക്കുന്നില്ല. നിങ്ങൾക്ക് കൈയെത്തിച്ചാൽ കിട്ടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, പക്ഷെ നിങ്ങൾ കൈയെത്തിക്കുന്നില്ല. ചില കാര്യങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെ ആലോചിച്ച് നിങ്ങൾ ഇപ്പോഴും വിഷമിക്കുകയാണ്. അതൊക്കെ let go ചെയ്ത് മുന്നേറാനാണ് പറയുന്നത്. പുതിയ ലൈഫ് ആരംഭിക്കുക. അധികം നീട്ടുന്നില്ല. അപ്പോൾ till then take care, bye, have a nice day. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.